ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിനി ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പിക്കിളാണ്. ക്യാരറ്റ്, ഈത്തപ്പഴം, ബീട്രൂട്ടൊക്കെ ചേർത്തിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ് ആക്കാൻ പോകുന്നത്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയതാണ്. ഇത് കുറേ കാലം നമുക്ക് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ അധികം പറയുന്നില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ നമുക്കെന്നാൽ ഇനി നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും എൻ്റെ ഈ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തും വേണം. അപ്പോൾ നമുക്കെന്നാൽ ഇനി നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിത് ചൂടുവെള്ളത്തിൻ്റെ അകത്ത് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. 12 ഡേറ്റ്സാണ് ഇതുള്ളത്. അപ്പോൾ ഒരു മിനിമം ഒരു അരമണിക്കൂറെങ്കിലും അങ്ങനെ സോക്ക് ചെയ്ത് വെക്കണം. പിന്നെ അടുത്തതായിട്ട് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞ് നീളത്തിൽ കീറി വെച്ചതാണ് വെളുത്തുള്ളി. വെളുത്തുള്ളി ഇതിൽ കുറച്ചധികം തന്നെ വേണം, അതിൻ്റെ അകത്ത് പ്രാധാന്യം വെളുത്തുള്ളിയാണ്. പിന്നെ ഈ ഒരു ഇഞ്ചി ഇവിടെ കഷ്ണം ചെറുതാണ് നീളത്തിൽ കീറിയത്. പിന്നെ 2 പച്ചമുളക്, ഒരു ക്യാരറ്റ്, ഒരു ബീട്രൂട്ടാണ് ഞാനിതിന് വേണ്ടി എടുക്കുന്നത്. ആദ്യം നമുക്കിത് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ബീട്രൂട്ട് തൊലി കളഞ്ഞ് നല്ല വൃത്തിയിൽ കഴുകിയ ശേഷം ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതാണ്. ഇനി ഗ്രേറ്റർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചോപ്പറിലൂടെ ചോപ്പ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ മിക്സിയിൽ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട ശേഷം ഒരിക്കൽ അടിച്ചെടുക്കുക. ഏത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഗ്രേറ്ററിൽ ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഗ്രേറ്റ് ചെയ്തെടുത്തു ഞാനിപ്പോൾ. അടുത്തത് നമ്മുടെ ബീട്രൂട്ട് ചെയ്ത പോലെ തന്നെയാണ് ക്യാരറ്റും ഗ്രേറ്റ് ചെയ്തെടുക്കേണ്ടത്. ക്യാരറ്റും അതുപോലെ തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ആ ഈത്തപ്പഴത്തിൻ്റെ ഡേറ്റ്സിൻ്റെ നമുക്കൊന്ന് അരച്ചെടുക്കാം. വെള്ളം ചേർക്കാതെയാണ് അരക്കേണ്ടത്. ഇതാ ഞാൻ ആ 12 ഡേറ്റ്സിൻ്റെത് അടിച്ചപ്പോൾ എനിക്ക് ഇത്ര പോരെയാണ് കിട്ടിയത്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു പാത്രം വെച്ച ശേഷം അതിൻ്റെ അകത്ത് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. നല്ലെണ്ണ വേണമെങ്കിൽ നല്ലെണ്ണ ചേർക്കാം. പക്ഷേ ഇപ്പോൾ നല്ലെണ്ണ അധികം ആളും ചേർക്കുന്ന കേൾക്കുന്നില്ല, വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്തത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. നല്ലെണ്ണ വേണമെങ്കിൽ നല്ലെണ്ണ തന്നെ ചേർക്കാം. ഇനി അതിൻ്റെ അകത്തേക്ക് കടുക് പൊട്ടിക്കണമെങ്കിൽ പൊട്ടിക്കാം, അതും ഓപ്ഷനിലാണ്. പക്ഷെ ഞാൻ പൊട്ടിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കടുക് അതിൻ്റെ അകത്ത് പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച, നീളത്തിൽ കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളി അതിൻ്റെ അകത്തേക്ക് ഇട്ട് വെക്കുക. വെളുത്തുള്ളി കുറച്ചധികം തന്നെ എടുക്കണം. വെളുത്തുള്ളി അതിൻ്റെ അകത്ത് ഇട്ട ശേഷം ഒന്ന് നന്നായിട്ട് ഇങ്ങനെ വഴറ്റണം. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ ഇഞ്ചിയും പച്ചമുളകും അതിൻ്റെ അകത്ത് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റണം. നമ്മുടെ കണ്ണൂരുകാർക്കൊക്കെ കല്യാണ ദിവസം തലേന്നൊക്കെ ഈ അച്ചാർ മസ്റ്റാണ്. എല്ലാ കല്യാണത്തിനും ബിരിയാണി ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഇതുണ്ടാകും.
ഇത് നന്നായിട്ട് വഴറ്റിയ ശേഷം നമ്മളിനി അടുത്തതായിട്ട് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നന്നായിട്ട് ഇതുപോലെ വഴറ്റുക. കായപ്പൊടി ചേർക്കുന്നുണ്ടെങ്കിൽ കായപ്പൊടി ചേർക്കാം. ഞാൻ ഉലുവ വറുത്ത് പൊടിച്ചതാണ് കുറച്ച് ചേർക്കുന്നത്. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം. ഞാൻ ഉലുവ വറുത്ത് പൊടിച്ചിട്ടാണ് ചേർക്കുന്നത്. അത് ഇട്ട ശേഷം നന്നായിട്ട് വഴറ്റണം. ഈ അച്ചാറിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. കുറച്ച് മധുരവും എരിവൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണിത്. ഇതുപോലെ ഇങ്ങനെ നന്നായി വഴറ്റിയ ശേഷം നമുക്കിനി അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ഈത്തപ്പഴം ഡേറ്റ്സ് ആണ് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ അകത്ത് വെള്ളം ചേർക്കണ്ട. ആ ഡേറ്റ്സും ചേർത്ത ശേഷം നന്നായിട്ട് ഇതുപോലെ വഴറ്റണം. കുറച്ച് സമയം ഇതുപോലെ തന്നെ നന്നായിട്ട് വഴറ്റുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്നിട്ട് ഇത് നന്നായിട്ട് വഴറ്റിയ ശേഷമാണ് നമ്മളിനി അടുത്തതായിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുക്കാൻ പോകുന്നത് നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ബീട്രൂട്ടും ക്യാരറ്റുമാണ്. അതും കൂടി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. രണ്ടും ഒരുമിച്ച് തന്നെയാണ് ഇടേണ്ടത്. എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടി യോജിപ്പിക്കുക, വഴറ്റി യോജിപ്പിക്കുക. നമ്മൾ വിനീഗർ ഇപ്പോഴേ ചേർക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞ് വിനീഗർ ചേർക്കുള്ളൂ. അതായത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കി എല്ലാം കൂടി യോജിപ്പിക്കുക. ഇനി നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമുക്കിനി ഇന്ന് കുറച്ച് ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് ഉപ്പ് ചേർത്തു. എന്നിട്ട് നന്നായിട്ട് ഇതാ എല്ലാം കൂടി ഇളക്കി ഒരു 5 മിനിറ്റ് നേരമെങ്കിലും ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് ഇളക്കണം. ഞാനിപ്പോൾ ഒരു 5 മിനിറ്റ് നേരമോളം ഇളക്കി. അതിന് ശേഷമാണ് വിനീഗർ ഒഴിക്കുന്നത്. ഒരു കാ ഗ്ലാസോളം വിനീഗറാണ് ഞാൻ ഒഴിച്ചത്. എന്നിട്ടിതാ നന്നായിട്ട് ഇളക്കുക. മീഡിയം ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഇളക്കണം.
നമ്മൾ അപ്പോൾ തന്നെ നമ്മുടെ എരിവ് മധുരം അതൊക്കെ കറക്റ്റാണോ നോക്കുക. ഇനി എരിവ് കുറവാണെങ്കിൽ കുറച്ച് മുളക് പൊടി ചേർക്കാം. മധുരം കുറവാണെങ്കിൽ നമുക്ക് ഡേറ്റ്സ് അതുപോലെ തന്നെ അരച്ചെടുത്തിട്ട് കുറച്ച് ചേർക്കാം. ഒക്കെ പുളിയുടെ ഇതൊക്കെ നോക്കണം. അഥവാ ഇനി ചേർക്കണമെങ്കിൽ ഇപ്പോൾ തന്നെ ചേർക്കണം. പിന്നീട് നമ്മൾ ചേർത്തിട്ട് കാര്യമില്ല. ഇപ്പോൾ തന്നെ ചേർത്ത് നോക്കാം. നമ്മളിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ കുറച്ച് വിനീഗറിന്റെ ഒക്കെ കുറവുണ്ട്, കുറച്ച് എരിവിന്റെയും കുറവുള്ളതുകൊണ്ട് നമ്മൾ രണ്ടും ചേർക്കുന്നുണ്ട്. ഇതാ കുറച്ചും കൂടി നമ്മുടെ എരിവ് ചേർക്കുന്നുണ്ട് ഇതിന്റെ അകത്ത്. അതിനുശേഷം കുറച്ച് വിനീഗറും കൂടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി എല്ലാം കൂടി യോജിപ്പിച്ചു. എന്നിട്ട് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം എല്ലാം കറക്റ്റാണോ എന്ന്. നമ്മളതെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, കറക്റ്റാണ്. അങ്ങനെ നമ്മുടെ ഇതാ പിക്കിൾ ഇതാ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. കണ്ണൂരുകാർക്ക് ഇതിനെക്കുറിച്ച് പ്രത്യേകം പറയണ്ടല്ലോ. കല്യാണത്തിനൊക്കെ തലേന്ന് ഇത് എന്തായാലും ബിരിയാണിക്ക് കൂടുതലായിട്ടും ഇത് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്കിതിനെ തണിഞ്ഞ ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം നന്നായി തണുത്ത ശേഷം ഒരു ചില്ല് പാത്രത്തിലേക്കാണ് മാറ്റിയത്. അതിലേക്കാണ് ഇടേണ്ടത്. അതാണ് കുറേ കാലം നിൽക്കുന്നത്. അപ്പോൾ നമ്മളിതിന്റെ അകത്തേക്ക് മാറ്റി ഇതിനെ നല്ല സ്മെല്ലും ഉണ്ട് ഇതിന്, നല്ല ഉലുവയൊക്കെ ചേർത്തുകൊണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായതാ ബീട്രൂട്ട് ഡേറ്റ്സ് അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.